തലശ്ശേരി സിഗ്നലേഴ്സിന്റെ സ്നേഹാദരം 2025 എന്ന പരിപാടിയുടെ ഭാഗമായി സിഗ്നൽമാൻ കെ.ടി. ദാസനെ ആദരിച്ചു. തോട്ടടയിലെ തൃപ്തി ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ എ കരുണാകരൻ പൂച്ചെണ്ട് നൽകിയും രക്ഷാധികാരി സുരേന്ദ്രനാഥൻ ബാബു പൊന്നാട അണിയിക്കുകയും ചെയ്തു. എം ശശീന്ദ്രൻ ഉപഹാരം നൽകി ആദരിച്ചു.
കോർ ഓഫ് സിഗ്നൽസിൽ നിന്നും വിരമിച്ച വിമുക്ത ഭടന്മാരുടെ കൂട്ടായ്മയായ തലശ്ശേരി സിഗ്നൽസിന്റെ മുതിർന്ന വിമുക്ത ഭടന്മാരെ ആദരിക്കുന്ന സ്നേഹാദരം 2025 എന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് സിഗ്നൽമാൻ കെ.ടി. ദാസനെ ആദരിച്ചത്.
കോർ ഓഫ് സിഗ്നൽസിൽ നിന്നും വിരമിച്ച പൂർവ്വ സൈനികരുടെ ഒരു കൂട്ടായ്മയാണ്. വളരെ ആകസ്മികമായാണ് ഇത് കഴിഞ്ഞ വർഷം ആരംഭിക്കുന്നത്. രണ്ടാമത്തെ വർഷത്തെ വാർഷികാഘോഷമൊക്കെ ഫെബ്രുവരി 15-ന് കോർ ഓഫ് സിഗ്നൽസിന്റെ കോർ ഡേ ദിവസം നമ്മൾ ആഘോഷിച്ചു. അപ്പോൾ ആ ആഘോഷത്തിന്റെ തുടക്കം നമ്മൾ കടവത്തൂരുള്ള ഒരു എക്സ് സർവീസ്മാൻ ACP Nambiar, അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. അതിനുശേഷമാണ് നമ്മളിങ്ങനെ തീരുമാനിച്ചത്, ഈ തീരെ നമ്മുടെ പരിപാടികളിലൊന്നും പങ്കെടുക്കാൻ പറ്റാത്ത കോർ ഓഫ് സിഗ്നൽസിന്റെ വിമുക്ത ഭടന്മാരെ നമ്മൾ ആദരിക്കും, വീട്ടിൽ പോയിട്ട് ആദരിക്കും. അങ്ങനെ ഒരു തീരുമാനത്തിലാണ് ഇന്ന് ആദ്യമായിട്ട് ദാസേട്ടനെ നമ്മൾ ഇവിടെ ആദരിക്കാൻ തീരുമാനിച്ചത്.
എ.കെ. രാമകൃഷ്ണൻ പരിചയ ഭാഷണവും ഒ.പി. ശശീന്ദ്രൻ നന്ദിയും പറഞ്ഞു. കെ.ടി. ദാസൻ മറുപടി ഭാഷണം നടത്തി.